നമസ്കാരം. സെലിബ്രിറ്റികളുടെ വിവാഹം ആഘോഷമാക്കുന്നത് social media തന്നെയാണ് അല്ലെ? പണ്ടത്തെ പോലെ ഒന്നുമല്ലല്ലോ. വിവാഹത്തിന് ഒരാഴ്ച മുന്നേ തുടങ്ങും സേവ് the date, മഞ്ഞൾ കല്യാണം, സംഗീത്, അങ്ങനെ ഒരു നീണ്ട നിര തന്നെ കാണും. ഇതൊക്കെ ഒപ്പിയെടുത്ത് social media യിൽ വൈറലാക്കാൻ നോക്കുന്ന ഐറ്റങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഗൗരി ശങ്കരത്തിലെ ഗൗരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വീണയുടെ വിവാഹം കഴിഞ്ഞത്. വൈഷ്ണവാണ് വരൻ. social media യിൽ ഇവരുടെ വിവാഹത്തിന്റെ വീഡിയോ വൈറലായിരുന്നു. ഇപ്പോൾ വീണ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. വിവാഹം കഴിഞ്ഞ് വരന്റെ വീട്ടിലേക്ക് പുറപ്പെടാൻ നിൽക്കുന്നതിനിടെ വീഡിയോ എടുക്കുന്ന ആരോ ഒരാൾ കളിയാക്കുന്നത് പോലെ ഇനി കാറിൽ കയറിയിട്ട് കരയാം എന്ന് വീണയോട് പറയുന്നു. ഇത് കേട്ട വീണ സൗകര്യമില്ല ചേട്ടാ എന്ന് ദേഷ്യത്തോടെ പറയുന്നതാണ് വീഡിയോയിൽ ഉള്ളത്. താരത്തെ വിമർശിച്ചും പിന്തുണച്ചും കമന്റുകൾ വരുന്നുണ്ട്. തീരെ അഹങ്കാരമില്ലാത്ത കുട്ടി, ഭാവി എന്താകുമോ എന്തോ, അഹങ്കാരത്തിന് കൈയും കാലും വെച്ച പെണ്ണ്, കല്യാണത്തിന് അന്ന് പോലും ഇത്രയും വിനയം കാണിക്കുന്ന കുട്ടി, അഹങ്കാരി, ഒരു മര്യാദയില്ല പറയുന്നതിന്, കരയുന്നു എന്തിന്, ആരെ കാണിക്കാൻ എന്നിങ്ങനെ പോകുന്നു വിമർശനം. എന്നാൽ വീണ ചെയ്തതിൽ ഒരു തെറ്റുമില്ലെന്നാണ് ചിലർ പറയുന്നത്. വിവാഹ ദിവസം ഇതുപോലെയുള്ള അനാവശ്യ ഡയലോഗുകളൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ഇരിക്കുമെന്നും പറയുന്നു. ഓൺലൈൻ അണ്ണന്മാരാണോ വധു വണ്ടിയിൽ കയറണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്? കണക്കായിപ്പോയി. ഇവനെയൊക്കെ ആരാ കല്യാണത്തിന് വിളിച്ചത്? കല്യാണക്കുറി കാണിച്ചിട്ട് പോടാ. ആ കൊച്ചിന് അഹങ്കാരമുണ്ടോ? ഇതൊന്നും അറിയില്ലേ? വിവാഹം കഴിഞ്ഞു പോകുന്ന നേരത്തെ കരയുന്ന ഒരു പെണ്ണിനോട് കാറിൽ കയറിയിട്ട് കരഞ്ഞോ എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ ആരുമാവില്ല. ആരെങ്കിലുമൊക്കെ പറയുന്നത് അനുസരിക്കുന്ന കാലമൊക്കെ പോയി. ഒരു പെൺകുട്ടി വീട് വിട്ട് ഭർത്താവിന്റെ വീട്ടിൽ പോവുകയാണ്. ആ സമയത്താണ് അവന്റെ സംസാരം, വണ്ടിയിൽ കയറിയിട്ട് കരയുവാൻ പറയുന്നത്. ആ സമയത്ത് അങ്ങനെയെങ്കിലും പറഞ്ഞല്ലോ ആ പെൺകുട്ടി. അവന്റെ ആ ഡയലോഗിൽ ആരായാലും ഇങ്ങനെ പറഞ്ഞു പോകും. അപ്പോഴുള്ള ആ സാഹചര്യം അതാണ് തന്റെ വീട്ടുകാരെ കൂട്ടുകാരെയൊക്കെ വിട്ടുപോകുന്ന ആ നിമിഷം. കേറിയിട്ട് കരയാൻ ഇതെന്തോന്ന് ഷൂട്ടിംഗ് അല്ലല്ലോ. എന്തൊക്കെയായാലും വരുന്നത് രസകരമായ കമന്റുകളാണ്. അതുപോലെ തന്നെ ഒരു ചോദ്യത്തിനും അതിന്റെ ഉത്തരത്തിനും ഇത്രയേറെ ശ്രദ്ധ കിട്ടുന്നത് ഇതാദ്യമായിരിക്കും. അതുകൊണ്ട് തന്നെ social media ഇതങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി എന്തൊക്കെ കാണണമെന്ന് കണ്ടു തന്നെ അറിയണം.